നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ MKവ്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കുറച്ച് മുമ്പുള്ള, അതായത് പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. 1 ഇയർ ആയിട്ട് 2023 ജനുവരി മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലൈവ് റൂമിൻ്റെയും ഒന്ന് പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെയും. പബ്ലിക് ടെലഗ്രാം ചാനലിൽ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്ത് വെരിഫൈ ചെയ്യാം, പ്രീവിയസ് ആയിട്ടുള്ള ഡാറ്റാസൊക്കെ പരിശോധിക്കാം. ലൈവ് റൂമിൽ റിക്വസ്റ്റ് കൊടുക്കുന്നത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം റിക്വസ്റ്റ് വരുന്നവരോട് ഞാൻ നേരിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ പറയാറുണ്ട്. അതിനുശേഷം മാത്രമേ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം ഒരു ഗ്രൂപ്പിൽ ആളെ കൂട്ടുക, ഒരുപാട് ആൾക്കാരെ ചുമ്മാതെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് കണ്ടോ എൻ്റെ ഗ്രൂപ്പിൽ ഇത്രയധികം ആളുകളുണ്ട്, അതുകൊണ്ട് അടിപൊളിയാണ് എൻ്റെ ചാനലിൽ നിന്നൊന്നും പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിച്ച് സംസാരിക്കാൻ പറയുന്നത് അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്, അല്ലെങ്കിൽ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അവർ ബിഗിനേഴ്സ് ആണോ എക്സ്പീരിയൻസ്ഡ് ആണോ, ഇതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു ഗ്രൂപ്പിലേക്ക് ചുമ്മാ നമ്മൾ ആഡ് ചെയ്തിട്ടും കാര്യമില്ല. വരുന്ന ആൾക്കാരെ ആരെങ്കിലും ആ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് വിളിക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ലൈവ് റൂമിലേക്ക്. അതിന് കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് 100 പേര് റിക്വസ്റ്റ് ചെയ്താൽ അതിൽ 2 പേര് മാത്രമേ വിളിക്കൂ, അവരെ ലൈവ് റൂമിലേക്ക് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ട്രേഡർ ആവാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കണം, അല്ലെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ള ആൾക്കാരൊക്കെ നേരിട്ട് വിളിക്കുക. അതിനുശേഷമേ ഗ്രൂപ്പിലേക്ക് ആഡാക്കത്തുള്ളൂ. ഞാൻ ആകെ ആഗ്രഹിക്കുന്നത് കറക്റ്റായിട്ട് ഫുൾ ടൈം ട്രേഡേഴ്സ് അല്ലെങ്കിൽ നല്ല നമ്മളുടെ മൈൻഡ് സെറ്റായിട്ട് സിങ്ക് ചെയ്യാൻ പറ്റുന്ന 21 പേരെ ടീമാണ് ആദ്യം ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടുതൽ ആൾക്കാരെ ഞാൻ വന്നാലും നിൽക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ കുറവാണ്. ലോകത്തുള്ള ആൾക്കാരെ മുഴുവൻ ട്രേഡറാക്കാമെന്നോ അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ചാർട്ട് പഠിപ്പിച്ചോളാമെന്നോ വലിയ ഡെവലപ്പ് ഇതൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ ടീമാക്കി പോകണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല. ഞാൻ കൂടുതലും ഒതുങ്ങിക്കൂടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ നല്ലൊരു ചാർട്ടാണ്, ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ട്രേഡിങ് കരിയറിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടി പറയാൻ പറ്റും. കാരണം ആദ്യമൊന്നും ഞാനങ്ങനെ പറയില്ല. പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിൽ ഞാൻ ഇത്ര ബോൾഡായിട്ടൊരു പ്രോമിസ് കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തുടങ്ങുന്നതേ ഉള്ളൂ, അതേപോലെ ഈ ചാർട്ട് ആൾക്കാർ പഠിക്കുന്നതേ ഉള്ളൂ. പഠിച്ചു കഴിഞ്ഞിട്ട് അവരവരുടെ ട്രേഡിംഗ് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ അതിൻ്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഡിസിപ്ലിനായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് വർത്താണ്. അതുകൂടാതെ ഞാനൊരു കാര്യം പറയാം, ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് നമ്മുടെ ലൈവ് അനലൈസിലേക്ക് പോവാം. അതേപോലെ ലൈവ് വീഡിയോ കുറച്ച് എടുത്ത് കാണാം. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ലൈവ് വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും ഞാൻ കോളോ ടിപ്പോ ഒന്നും കൊടുക്കുന്ന ആളല്ല. സാഹചര്യങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് സ്വന്തമായിട്ട് തീരുമാനമെടുക്കുകയും അതിലൂടെ ഡെവലപ്പായി പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വ്യൂ പറയുമ്പോൾ നിങ്ങൾ തന്നെ ഡിസിഷൻ ചെയ്തെടുക്കാനും വിൽക്കാനുമായിട്ടുള്ള ഒരു ട്രെൻഡ് നിങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അറിയാതെ തന്നെ നിങ്ങളൊരു ട്രേഡറായിട്ട് മാറും. അങ്ങനെ ആളുകൾ മാറുന്നുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നല്ല രീതിയിലെ ഡമ്പാണ് മാർക്കറ്റിൽ ഓൾമോസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച ഡമ്പ് തന്നെയാണ്. നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുത്ത ആളുകളും ഉണ്ട്. അപ്പോൾ മാർക്കുന്നത് 22,456-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഞാൻ വലിയ മൂവ്മെന്റ് പ്രതീക്ഷിച്ച് പോകുന്ന ആളല്ല. കാരണം ഒരു പർട്ടിക്കുലർ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് പ്രോഫിറ്റിൽ ലോക്ക് ചെയ്തിട്ട് അഴിച്ചു വിടുകയാണ്. കിട്ടുമെങ്കിൽ കിട്ടട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റിൽ ഇറങ്ങുക എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എൻ്റെത്. അപ്പോൾ മാർക്കറ്റിൻ്റെ നിലവിൽ 15 മിനിറ്റ്സിൻ്റെ RSI down side up സൈഡിലേക്ക് നിൽക്കുകയാണ്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഡെയിലി ക്യാൻഡിലിൽ മാർക്കറ്റ് അപ് സൈഡിലേക്കാണ് ഹയർ ടൈം ഫ്രെയിം കാണിക്കുന്നത്. പിന്നെ സപ്പോർട്ട് ഒരു SMA support എടുത്തിട്ടുമുണ്ട്. പിന്നെ വീക്കിലി ക്യാൻഡിലിൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തോട്ട് നിൽക്കുന്നത്. ബട്ട് അതിനു മുമ്പ് ഒരു പിൻബാർ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മൾ പറയുന്നത് കൺസോൾട്ടേഷൻ സോണാണ് മാർക്കറ്റ്, വീക്കിലി കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു പിൻബാർ ഓൾമോസ്റ്റ് ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെന്റ് കാണിക്കുന്ന ഒരു പിൻബാറാണ്. അതുകൂടാതെ വീക്കിലി ക്യാൻഡിലിൽ മേ ബി ഇവിടെ നിന്ന് തിരിയാം. നിലവിലെ പ്രീവിയസ് ആയിട്ട്, അതായത് മൺഡേ 15 ആ ആഴ്ച തുടങ്ങിയ ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താഴത്തേക്ക് വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്യാനായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. മന്ത്ലി ക്യാൻഡിലും RSI top side തന്നെയാണ് നിൽക്കുന്നത്. സോറി, അപ്പൊ അതിനിടയ്ക്ക് ഒരു കോള് വന്നു, എവിടെ പറഞ്ഞു നിർത്തിയെന്ന് ഓർക്കുന്നില്ല. അപ്പോൾ മന്ത്ലി ക്യാൻഡിലിൽ ഒരു ക്രോസ് ഓവർ നിലവിൽ വന്നിട്ടില്ല. മന്ത്ലിയിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ മന്ത്ലി ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവറിൽ ഒരു എൻട്രി, ഈവൻ ഒരു എൻട്രി പ്ലാൻ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നോക്കും? മന്ത്ലി പ്രൊഫൈലില് OA പ്രൊഫൈലൊക്കെ എടുത്ത് മാർക്ക് ചെയ്തൊക്കെ അന്നിടും. അന്നത്തെ കാലത്ത് ഈ സൈഡിലൊക്കെ കാണാൻ പറ്റും കേട്ടോ.
മാർക്കറ്റ് താഴത്തോട്ട് വന്നു, ദേ SMA ഒരു സപ്പോർട്ട് എടുത്തു, ഒരു പിൻബാർ വന്നു, ക്രോസ് ഓവറായി. ഇവിടെ നിന്നൊരു എൻട്രി എടുത്തിട്ട് അത് നേരെ ഹോൾഡ് ചെയ്തെന്ന് വിചാരിക്കുക. സ്വിംഗ് ട്രേഡ് ആണെന്ന് വിചാരിച്ചാൽ മതി. ഇപ്പൊ മന്ത്ലിയിൽ ഒരു മടക്ക് വന്നിട്ട് ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും മാർക്കറ്റ് താഴത്തോട്ടൊക്കെ പോരാ. മന്ത്ലി ക്യാൻഡിലിൽ സ്റ്റിൽ ഇവിടെ നിന്നൊരു ക്രോസ് ഓവർ ആവാതെ ഹയർ ട്രെൻഡ് തീർന്നു എന്നൊരു തീരുമാനം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ രണ്ടാമത്തെ കേസ് 23,025 വരെ മാർക്കറ്റ് പോകാനുള്ള സ്പേസ് മന്ത്ലിയിൽ ഓൾറെഡി മെയിൻറ്റെയിൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പോകാതിരിക്കുക, അതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മന്ത്ലി ബേസ് ചെയ്തിട്ട് ഈ ഒരു ഏരിയ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ഒരു ഹൈ ടച്ച് ചെയ്യാനാണെങ്കിലും 23,025 വരെ പോകാനുള്ള ചാൻസസ് നിലവിൽ ഞാൻ മൈൻഡിൽ കാണുന്നുണ്ട്. അതൊക്കെ തികച്ചും വ്യക്തിപരമായിട്ട് ഓരോരുത്തരുടെ താല്പര്യങ്ങളാട്ടോ, നമ്മൾ ജസ്റ്റ് ഞാനിങ്ങനെ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്റ്റിൽ വീക്കിലി ഡൗൺ സൈഡിലേക്കാണെങ്കിലും ആ ഡൗൺ സൈഡിൽ മെജോറിറ്റി കൺസോൾട്ടേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് റീക്രോസ് ഓവർ ആയിട്ട് വീണ്ടും മുകളിലേക്ക് ഒരു 23,000 വരെയൊക്കെ പോകാനുള്ള സാഹചര്യങ്ങൾ നിലവിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന ആ ഒരു ട്രെൻഡിന്റെ ഹൈ എന്ന് പറഞ്ഞാലും 22,794 വരെ വന്നിട്ടുള്ളൂ, 23,000 പോയിട്ടില്ല. പിന്നെ നമ്മൾ സാധാരണ നോക്കുന്ന ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു വയലറ്റ് ലൈൻ്റെ ടോപ്പ് എഡ്ജ് എന്ന് പറഞ്ഞാലും 22,884 വീക്കിൽ വെച്ച് നോക്കുമ്പോൾ 23,000 ഒക്കെ ടച്ച് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആട്ടോ. നിങ്ങൾ ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ ഓടിച്ചാടി കയറി എടുത്തൊന്ന് ഹോൾഡ് ചെയ്യരുത്. ഒന്നാമത്തെ കേസ്, ഞാൻ ഈ ഓവർനൈറ്റ് ഹോൾഡിംഗ് ഒന്നും അത്ര പ്രൊമോട്ട് ചെയ്യാത്ത ആളാണ്. പിന്നെ ഫ്യൂച്ചർ ആണെങ്കിൽ ഒരു പക്ഷേ എടുത്തിട്ടൊക്കെ ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. സിംഗിൾ ലോട്ടൊക്കെ എടുത്തിട്ട് ഫ്യൂച്ചറൊക്കെ ഹോൾഡ് ചെയ്യാം. Because അതിൽ DK വരുന്നില്ല. ഓപ്ഷൻസിൽ DK വരുന്നത് കൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് കഴിഞ്ഞിട്ടുള്ള എക്സ്പയറി ഒക്കെ എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. വീക്കിലി എക്സ്പയറി ഒരിക്കലും എടുത്ത് ഹോൾഡ് ചെയ്ത് അപ്പോൾ സ്റ്റിൽ ആ രീതിയിലാണ്. പിന്നെ പുറകോട്ട് ചിന്തിച്ചാലും 4 മണിക്കൂറിൽ മാത്രമാണ്. അപ്പോൾ ഈ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൺഫ്യൂഷൻ ആവും. കാരണം വീക്കിലി ഹൈയിൽ നിൽക്കുന്നു, അല്ല മന്ത്ലി ഹൈയിൽ നിൽക്കുന്നു, വീക്കിലി താഴത്തോട്ട് നിൽക്കുന്നു, 4 അവറിൽ ഡേയിൽ പൊക്കത്തോട്ട് നിൽക്കുന്നു, 4 മണിക്കൂറിൽ വീണ്ടും താഴത്തോട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വളരെയധികം ഡൗട്ട് തോന്നാനുള്ള കാര്യമുണ്ട്. കാരണം ഈ ഒരു റെഡ് ക്യാൻഡിലാണെങ്കിൽ, അതായത് കഴിഞ്ഞ 4 മണിക്കൂറിൻ്റെ ഒരു ക്യാൻഡിൽ ഫുൾ റെഡ് ക്യാൻഡിലാണെങ്കിലും അതിൽ ഒരു 10 പോയിന്റ് 20 പോയിന്റ് അപ്പ് എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കയറ്റിറക്കങ്ങളുടെ മൊത്തത്തിലുള്ള വാല്യൂ ആണ് ഈ റെഡ് ക്യാൻഡിൽ എന്ന് പറഞ്ഞ് കാണുന്നത്. അപ്പൊ അതിൽ എടുത്തെന്ന് മുതൽ താഴത്തോട്ട് വരെ റെഡ് ആണെന്ന് പറയാൻ പറ്റില്ല. അതിൽ സി എടുത്ത് പ്രോഫിറ്റ് ഞാൻ ആക്കിയിട്ടുണ്ട്, ഞാൻ സി എടുത്ത് പ്രോഫിറ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ 5 മിനിറ്റിന്റെ ക്യാൻഡിലിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രോസ് ഓവർ വരെ, അതായത് നിങ്ങളാ കണ്ട, അപ്പൊ നിലവില് 4 മണിക്കൂറിന്റെ ഒരു ക്യാൻഡിൽ നിങ്ങൾ ചെറിയൊരു ഗ്രീൻ കാണുന്നുണ്ട്. അപ്പൊ അത് ഗ്രീൻ ക്യാൻഡിലാണോ? അപ്പൊ അത് 5 മിനിറ്റിലേക്ക് ഷിഫ്റ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ നിന്ന് താഴത്തോട്ട് റെഡ് ആയിട്ടുണ്ട്, ഇവിടെ നിന്ന് താഴത്തോട്ട് റെഡ് ആയിട്ടുണ്ട്. അങ്ങനെ പലവിധ കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ 5 മിനിറ്റിൻ്റെ. അപ്പോൾ റെഡ് ക്യാൻഡിലാന്ന് വെച്ചിട്ട് അതിൽ സിയിൽ പ്രോഫിറ്റ് എടുത്ത് കൂടായില്ല. അപ്പോൾ നമ്മൾ ഒരു മൊത്തത്തിലുള്ള അനലൈസ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അത് മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് നമ്മൾ മൈൻഡിൽ വെക്കുക. ഓക്കെ, ബാക്കിയൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. അപ്പോൾ നിലവിൽ RSI 15 മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളുടെ വ്യൂ ഏത് രീതിയിലേക്കായിരിക്കണം, എൻ്റെ പ്ലാൻ ആണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കൺസിഡറേഷനൊക്കെ എടുത്തിട്ട് മാർക്കറ്റിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ 28,000-ലേക്ക് RS നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 23,000-ൽ നല്ല രീതിയിൽ സെല്ല് ചെയ്തിട്ടുണ്ട്. അതായത് സി ഇപ്പം മെജോറിറ്റി ഒരു ഫാഷനാണ് സെല്ല് ചെയ്തേക്കുന്ന ആൾക്കാരത് അടിപ്പിക്കുക എന്നുള്ളത്, അവർക്ക് ലോസ് വരുത്തുക എന്നുള്ളത്, അതായത് ബൈയിങ്ങിന്റെ റേറ്റ് ലോട്ടറി കോൾ പോലെ പോവുക എന്നുള്ളത്. അപ്പോൾ 23,000 എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ആണ്. അപ്പോൾ അത് എപ്പോഴാണ് ഞാൻ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്? 22,610. അതായത് നിങ്ങൾക്ക് കമന്റുകൾ രേഖപ്പെടുത്താം കേട്ടോ. ഈ ഒരു അനലൈസ് ഇന്നത്തെ സ്പെഷ്യൽ അനലൈസ് ആണ്. ഈ അനലൈസ് പ്രകാരം നിങ്ങൾക്ക് രേഖപ്പെടുത്താം, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ മാർക്ക് ചെയ്യുന്നത് എവിടെയാ? 27,793, 23,000 ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഞാൻ എവിടെയാണെന്ന് അറിയണമല്ലോ. ഓക്കെ, ഏകദേശം കേട്ടോ 23,998. കൾസർ കറക്റ്റായിട്ട് നിൽക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ 22,610 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് അതിനെപ്പറ്റി ആലോചിക്കുന്നുള്ളൂ. ഏതാ 23,000-ലേക്കുള്ളൊരു മൂവ്മെന്റ് എക്സ്പയറി ഡേയോടനുബന്ധിച്ച്, വ്യാഴാഴ്ചയോടനുബന്ധിച്ച് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ നേരെ ഇനിയിപ്പോൾ ഡൗൺ സൈഡിലേക്കാണെങ്കിൽ എന്തായിരിക്കും മാർക്കറ്റിന്റെ ആ ഒരു കാലാവസ്ഥ? ചെറിയൊരു മൂവ്മെന്റ് നമ്മൾ 22,348 ബ്രേക്ക് ചെയ്താൽ 22,276-ലേക്ക് വ്യാഴാഴ്ചയോട് കൂടിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ബ്രേക്ക് ചെയ്താൽ അടുത്ത സപ്പോർട്ട് 22,230, അത് ബ്രേക്ക് ചെയ്താൽ 22,184 താഴത്തേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ 22,610-നും 22,340-നും 48-നും ഇടക്കുള്ള ഒരു സ്പേസ് നല്ല രീതിയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ECG variations പോലെയൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് മാക്സിമം സ്കാൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ചെറിയ സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ ഒരു അപ്സൈഡ് മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ കോസ്റ്റ് ടു കോസ്റ്റ് ഒക്കെ ഇട്ട് വെക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ ലോസ് ഇല്ലാതെ, അതായത് ഇതൊരു കുപ്പി, ഇപ്പൊ ഭൂതം കുപ്പിയുടെ അകത്താണ്, ഇതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെയാണ് ഒരു ഓപ്പൺ സ്പേസ് അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ട ഒരു പുറത്തേക്ക് പോകാനുള്ള ഒരു വഴി തേടിയിട്ടാണ് നിഫ്റ്റി ഇപ്പൊ സഞ്ചരിക്കാൻ പോകുന്നത് അടുത്തൊരാഴ്ച. അപ്പൊ അതിനുശേഷം എങ്ങോട്ടാണോ ഒരു മൂവ്മെന്റ് കിട്ടുന്നതെന്ന് അറിഞ്ഞിട്ടേ സ്വസ്ഥമായിട്ടുള്ള ഒരു എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്ത് എപ്പോഴും ഡേഞ്ചർ സോണായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. മറ്റുള്ളവർക്ക് ചിലപ്പോ ഇവൻ എന്താ പൊട്ടത്തരൊക്കെയാണ് ഈ പറയണത്, ഇതിനിടക്ക് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ എടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ആ വഴി നിങ്ങൾക്ക് ചെയ്യാട്ടോ. ഈ വീഡിയോ മൈൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ ബെല്ലൈക്കൺ അമർത്തണോ അല്ലെങ്കിൽ ഇത് പ്രകാരം ട്രേഡ് ചെയ്യണോ എന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ഇത് ജസ്റ്റ് എഡ്യൂക്കേഷണൽ വീഡിയോ ആണ്. എൻ്റേതായിട്ടുള്ള ചാർട്ടിൽ ഞാനിങ്ങനെ പറയുന്നതനുസരിച്ചിട്ട് ഞാൻ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മോശം കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ഇത് തിരസ്കരിക്കാം, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അത് നിങ്ങൾ സ്റ്റഡി പർപ്പസിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങളും പഠിക്കാനായിട്ടുള്ളൊരു അവസരം അവിടെ ഉണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ രീതിയിലാണ് എൻ്റെ കാഴ്ചപ്പാടുകൾ പോകുന്നത്. അപ്പൊ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനലൈസ് ആണ്. മൊത്തത്തിലുള്ള ഒരു ബ്ലൂ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടി. ഇതിൽ നിന്നും മൂന്നോ നാലോ പ്ലാൻ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്ലാൻ സക്സസ് ആയി കഴിഞ്ഞാൽ ലോസ് കുറച്ച് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് പറ്റും. മസ്റ്റായിട്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്ട് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് എടുത്തിട്ട് മാറി നിന്ന് കാഴ്ചകൾ കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക. അതായത് ഒരു പരിപാടിക്ക് പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സദ്യക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് അവിടെ ഇഷ്ടംപോലെ പാലട, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പാലട പായസം, ഒരു വാർപ്പ് നിറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് മുഴുവനായിട്ട് ഞാൻ കുടിക്കാനായിട്ട് ശ്രമിക്കുന്നില്ലല്ലോ. ഞാൻ ഏതെങ്കിലും ഒരു പന്തി കയറിയിരിക്കുന്നു, എനിക്ക് ഇലയിടുന്നു, ഞാൻ കഴിക്കുന്നു, സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ അതിന് മുഴുവനായിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ, കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ അല്ലെങ്കിൽ മധുരം കൂടി നമുക്ക് ഉറക്കം വരാം, അല്ലെങ്കിൽ ഇപ്പൊ ഛർദ്ദിച്ചത് പുറത്ത് കളയാം. നമ്മൾ ആദ്യം കഴിച്ച സന്തോഷത്തോടു ടേസ്റ്റോടു കൂടി കഴിച്ച ആദ്യത്തെ ആ ഇതുവരെ തിരിച്ചു പുറത്തേക്ക് വൊമിറ്റ് ചെയ്ത് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഞാൻ ഇതൊക്കെ പാഠമാക്കിയിട്ടാട്ടോ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കുള്ളത് ഇതിൻ്റെ ഇടയിൽ നിന്ന്, അതായത് ഇവിടെ നിന്നൊരു അപ്സൈഡ് വന്നു കഴിഞ്ഞാൽ 22,610 പോവുക, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ലെവൽ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ താഴത്തേക്ക് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വരുമ്പോൾ അവിടെയുള്ള പ്രോഫിറ്റ് കുറച്ച് ലോഡ് സൈസ് കൂട്ടിയിട്ട് എടുത്തിട്ട് സന്തോഷമായിട്ട് പുറത്ത് മാറി നിന്ന് കളി കാണുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ 22,610 മുകളിലേക്ക് ഒരു മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു എൻട്രി എടുത്തു, 22,610 മേളിലോട്ട് പോകുമ്പോൾ എൻ്റെ താഴെയുള്ള സ്റ്റോപ്പ് ലോസ് ഞാൻ എടുത്തിട്ട് 22,610 അല്ലെങ്കിൽ ആ സ്ട്രൈക്ക് ഏത് ലെവലിലാണോ നിൽക്കുന്നത് 210 ബേസ് ചെയ്തിട്ട് ഞാൻ ആ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് പ്രോഫിറ്റ് ലോക്ക് ചെയ്തിടും, ബുക്ക് ചെയ്തിടും. അതായത് മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ സ്ട്രൈക്ക് പ്രൈസ് നിൽക്കുന്നത് 100-ലാണ്. അപ്പോൾ അത് 610-ലേക്ക് എത്തുമ്പോൾ എൻ്റെ സ്ട്രൈക്ക് പ്രൈസ് ഒരു 40 പോയിന്റ് അപ്പായി. 610 ബ്രേക്ക് ചെയ്ത് പോകുമ്പോൾ 100-ൽ ഞാൻ എൻട്രി എടുത്തു. എൻ്റെ സ്റ്റോപ്പ് ലോസ് ഒരു 90ആണ്. ആ സ്റ്റോപ്പ് ലോസ് ഞാൻ നേരെ കൊണ്ടുവന്ന് 610 ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് 100-ൽ എൻ്റെ സ്ട്രൈക്ക് പ്രൈസ് 150 ആയെങ്കിൽ ഞാൻ 160-ന് താഴെ എവിടെയെങ്കിലും, അതായത് ഒരു 35 പോയിന്റിൽ സ്റ്റോപ്പ് ലോസ് അപ്പിലേക്ക് കൊണ്ടുവന്ന് പ്രോഫിറ്റ് ലോക്ക് ചെയ്തിട്ടിട്ട് 2 മണി വരെ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ 3 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യും. ഒന്നെങ്കിൽ എനിക്ക് ലോട്ടറി കോളായിട്ട് ഈ ഭാഗത്ത് എത്തിക്കാണാം, അല്ലെങ്കിൽ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് ലാപ്ടോപ്പ് മാറ്റി വെക്കുന്ന സമയത്ത്, സിസ്റ്റം ഓഫ് ആക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടം വരെ പോയിട്ടായിരിക്കാം തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് 40-ലടിക്കണത്. ചിലപ്പോൾ 40-ൽ നിന്ന് 100-ൽ പോയിട്ടായിരിക്കാം തിരിച്ച് വന്നേക്കണത്. അപ്പം അത് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ലോക്ക് ചെയ്യാൻ പറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ ആ പ്രോഫിറ്റ് തിരിച്ച് 40-ൽ വന്നിട്ട് ക്ലോസ് ആയി കാണും. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് 40 പോയിന്റ്, 10 പോയിന്റാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ 40 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. മാർക്കറ്റിലെ മുഴുവനും കൂടെ എടുക്കാം എന്നുള്ള തോന്നൽ എനിക്കുമില്ല. എന്നെ സമീപിക്കുന്ന ആൾക്കാരോടും ഞാൻ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങൾ അതാണ്. നമ്മൾ നിഫ്റ്റി എന്നുള്ള ഒരു കമ്പനിയിലെ എംപ്ലോയർ ആയിരിക്കണം. നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് എന്നും മാറാൻ സാധിച്ചാൽ, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പണിയെടുക്കുന്നുണ്ട്, ഓവർ ആക്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്ത് കൃത്യമായിട്ട് വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ കമ്പനിയുടെ ബോർഡ് മെമ്പേഴ്സ് എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തി അവർ മൈൻഡ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, എനിക്ക് പ്രൊമോഷൻ ലഭിക്കാം, അല്ലെങ്കിൽ എനിക്ക് ബോണസ് കിട്ടാം എന്ന് പറയുന്ന പോലെ ഡെയിലി 10 പോയിന്റ് നമ്മൾ എടുത്ത് മാറാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാർട്ട് നമ്മളെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഏതെങ്കിലും ഒരു ദിവസം ഒരു ലോട്ടറി കോൾ പിടിച്ചിരുത്തിയിട്ട് 100 200 300 പോയിന്റൊക്കെ നമുക്ക് ചാർട്ട് തരാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ നിങ്ങൾ നാളെ തൊട്ടൊന്ന് പെരുമാറി നോക്കിയേ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഡെയിലി 10 പോയിന്റിൽ ഇറങ്ങാൻ ശീലിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം? 500 രൂപ വെച്ചിട്ട് ഇപ്പൊ 2 ലോട്ട് എടുക്കണം, നേരത്തെ ഒരു ലോട്ടായിരുന്നു. അപ്പൊ 500 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 20 ട്രേഡിംഗ് ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് 10,000 രൂപ കിട്ടും. പക്ഷേ 500 ആയിട്ട് അത് 1000 ആവട്ടെ 5000 ആവട്ടെ, അല്ലെങ്കിൽ 500 ലോക്ക് ചെയ്യാതെ താഴത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും സ്റ്റോപ്പ് ലോസ് വെക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അടപടലെ നിങ്ങളുടെ അക്കൗണ്ട് വാനിഷായി പോകണല്ലാതെ അതിനൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ലൈവിൽ കൂടുതലും മെന്റർഷിപ്പ് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്ന ഏരിയയിലൊക്കെ നിങ്ങൾ സേഫ് ആകാൻ ശ്രമിക്കൂ, റിക്വസ്റ്റ് ആണ്. ഇന്ന ഏരിയയൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട് പോകും. അപ്പൊ നിങ്ങൾ ഡിസിഷൻ എടുത്തിട്ടൊരു തീരുമാനം എടുത്തുകൊണ്ട് ഇതേപോലെയുള്ള ലൈവ് സെക്ഷനിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി എന്നെ വിളിക്കാം. ഒരു മെസ്സേജ് അയച്ചുകൊണ്ട് ഒരാളെ ഞാൻ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചുകൊണ്ട് ഇതെങ്ങനെയാണ് പഠിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കില്ല. എന്തായാലും നേരിട്ട് വിളിച്ച് സംസാരിച്ച് മനസ്സൊന്ന് ഫ്രീ ആയി പരസ്പരം ഒന്ന് സംസാരിച്ച് ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒരു കോൺഫിഡൻറ്റ് ലെവലൊക്കെ ഉണ്ടായിട്ട് ഈ ചാർട്ടോ അല്ലെങ്കിൽ ലൈവിലേക്ക് വന്നിട്ട് കാര്യമുള്ളൂ. എനിക്ക് ആളെ കൂട്ടാനാണെങ്കിൽ ഈ ഒരു മാസം കൊണ്ട് 560 പേരാ എനിക്ക് ലൈവിൻ്റെ ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യായിരുന്നു. ആ ഗ്രൂപ്പിൽ ഇപ്പോഴും 20 പേര് മാത്രമേ ഉള്ളൂ.
ഈ റിക്വസ്റ്റ് തന്ന വീഡിയോ കാണുന്ന പലരും റിക്വസ്റ്റ് തന്നിട്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നേരിട്ട് സംസാരിച്ച് ഒരു കുടുംബത്തിൽ വരുന്ന ആൾക്കാർ പരസ്പരം അറിഞ്ഞിരിക്കണ്ടേ, എന്നാലല്ലേ നാളെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഒരു സ്ട്രേഞ്ചേഴ്സിന് എനിക്ക് ആവശ്യമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് വളരെ വളരെ വലിയ കത്തിയായി പോയി. ഇതിൽ നിന്നും കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റിക്കാണും. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിൽ നിലവിൽ നിൽക്കുന്ന ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ 22,760 ആണ്. അതുക്കും മേലെ 23,000 പണ്ടേ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. അപ്പൊ 22,760-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 23,000 എവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ 22,480 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 22,420-ലേക്കോ 22,320-ലേക്കോ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് മെജോറിറ്റി കൺസോളേഷൻ തന്നെ ആയിരിക്കും. ഈസി ആയിട്ട് 10ഉം 25ഉം 30 പോയിന്റിൻ്റെ ഇടയിൽ സ്കാൽപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. RSI ഒരു ഗ്രീൻ സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗ്രീനിലേക്ക് മുട്ടുന്ന സമയത്ത് മാർക്കറ്റ് 22,760-ലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഇറങ്ങിയ അതേ സ്പീഡിൽ മാർക്കറ്റ് എന്താ പറയണ്ടേ, ഒരു ഫാൻസി നമ്പർ പോലെ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. അതായത് ഒന്ന് വന്നു, ഒന്ന് അപ്പായി, ഒന്ന് വന്നു, ഒന്ന് അപ്പായി, ഒന്ന് കൺസോളേഷൻ ചെയ്തിട്ട് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ അതേ വാക്കു സ്പേസിൽ മുകളിലോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ മെജോറിറ്റി നമ്മൾ അതൊന്നും പ്രതീക്ഷിച്ച് നിൽക്കരുത്. എൻ്റെ പ്ലാൻ ഇവിടെ നിന്ന് മുകളിലോട്ട് പോയാൽ 23,000-ലേക്കാണ്. ഇൻ കേസ് അത് ഓപ്പോസിറ്റ് പോയാലോ, ഞാൻ ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കില്ല. കാരണം ഞാൻ 23,000-ൽ വരുമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് നിഫ്റ്റി എൻ്റെ പുറകെ വന്നാൽ പറ്റൂ എന്നുള്ള വാശി എനിക്കില്ല. ഇവിടെ നിന്ന് ഓപ്പോസിറ്റ് ആണ് പോണെങ്കിൽ എൻ്റെ ആ ഒരു എന്താ പറയണേ, എൻ്റെ ഒരു വ്യൂ ഓപ്പോസിറ്റ് ആണ് പോണെന്നുണ്ടെങ്കിൽ എനിക്കതിൽ നഷ്ടമൊന്നുമില്ല. കാരണം അത് ക്വിറ്റ് ചെയ്തിട്ട് എനിക്ക് ഓപ്പോസിറ്റ് എടുത്തിട്ട് പ്രോഫിറ്റ് ആക്കാനുള്ള കേസേ ഉള്ളൂ. നമ്മൾ അങ്ങനെ വേണം ചെയ്യാൻ. രാവിലെ ഒരു സി എടുത്തു വെച്ചാൽ അത് വെച്ചിട്ട് വൈകിട്ട് പ്രോഫിറ്റ് ആക്കും എന്നുള്ള ബലം പിടുത്തം മാർക്കറ്റിനോട് ആർക്കും വേണ്ട. മാർക്കറ്റ് എങ്ങോട്ടാണോ പോണത് ആ യാത്രയിൽ നമുക്ക് ആവശ്യമുള്ള കുറച്ച് സമാധാനത്തോടു കൂടിയുള്ള എടുത്ത് മാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റോടു കൂടി നമുക്ക് ഈ നിഫ്റ്റിയുടെ ഇൻഡെക്സിൽ ഡീറ്റെയിൽ വ്യൂ പറഞ്ഞത് കൊണ്ടാണ് ഇതിൽ ഞാൻ അധികം പറയാത്തത് കേട്ടോ. അപ്പൊ ഇതിൽ ഇതൊക്കെയാണ് എൻ്റേതായിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് സ്ട്രൈക്കിലേക്ക് പോയി കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ 22,400-ന്റെ സ്ട്രൈക്ക്, 22,500, 22,700, പിന്നെ 22,800, 23,000. നല്ല മൂവ്മെന്റ് ഉണ്ടെങ്കിലാണ് ഈ റേറ്റ് കുറഞ്ഞ പ്രൈസിനൊക്കെ മൂവ്മെന്റ് ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അതിന് മൂവ്മെന്റ് കുറവായിരിക്കും. പിയുടെ കേസിലാണെങ്കിൽ 22,600, 22,500, 22,400, പിന്നെ ഉള്ളത് 22,200, 22,100. ഇതൊക്കെയാണ് സ്ട്രൈക്കുകൾ മനസ്സിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ഡേ ആവട്ടെ. ഐ ബട്ടണിൽ കാണുന്ന വീഡിയോസൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. പ്ലേലിസ്റ്റിൽ നിറയെ ലൈവ് വീഡിയോസ് ഉണ്ട്, ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ട് ഇത് പഠിച്ചാൽ ഡെവലപ്പ് ആകും, ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് 110% മനസ്സിൽ ഉറപ്പിച്ചിട്ടുള്ളവർ മാത്രം ഇത് പഠിക്കാനായിട്ട് മുമ്പോട്ട് വരാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി ഞാൻ പറയുന്നു. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, 1 ഇയർ ആയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡ് ചെയ്യാനായിട്ടാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള ആ കാര്യങ്ങളൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വരുന്ന ആഴ്ചകൾ നല്ല രീതിയിൽ ട്രേഡിംഗ് എടുക്കാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. All the best.